നമസ്കാരം. സംസ്ഥാന സർക്കാരിന് കേട്ടുകേൾവി പോലുമില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ മാത്രം പരിധിയിൽ വരുന്ന വിദേശകാര്യ വകുപ്പിലേക്ക് ലേബർ ആൻഡ് സ്കിൽ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായ I A S ഉദ്യോഗസ്ഥ ഡോക്ടർ വാസുകിയെ നിയമിച്ചതിലൂടെ ദിവ്യ എസ് അയ്യർക്ക് പിന്നാലെ വാസുകിയും വിവാദത്തിലാവുകയാണ്. ഒപ്പം സർക്കാരും. ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പിണറായി സർക്കാർ. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിലായ വിദേശകാര്യ വകുപ്പിലേക്ക് സ്വന്തമായി വിദേശകാര്യ സഹകരണ സെക്രട്ടറിയെ സൃഷ്ടിച്ച് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് പിണറായി സർക്കാർ. കടപ്രതിസന്ധിയും വിവാദവും അഴിമതി ആരോപണവും പാർട്ടിയുടെ തോൽവിയും തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ ഈ സർക്കാർ ഇതെന്ത് ഭാവിച്ചാണെന്ന് മനസ്സിലാകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിദേശകാര്യ മന്ത്രാലയത്തെ മറികടന്നുകൊണ്ട് സംസ്ഥാനത്ത് വിദേശകാര്യം നോക്കാൻ ഒരു സെക്രട്ടറിയെ നിയമിച്ച പിണറായി സർക്കാരിന്റെ നടപടി ഭരണഘടനയുടെയും നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയും അടക്കം ലംഘനമായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രതലത്തിൽ വരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ സർക്കാരിനെതിരെ ഇനി കേന്ദ്രം രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. സംഭവം വിവാദമായതോടെ കേരളം പ്രത്യേക രാജ്യമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ജൂലൈ പതിനഞ്ചിന് സംസ്ഥാന പൊതുഭരണ വകുപ്പാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിക്കാതെ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്നും തന്നെ ഈ നിയമനത്തിന്റെ ദുരൂഹത വ്യക്തമാവുകയാണ്. പകരം സംവിധാനമാകുന്നതുവരെ പൊതുഭരണ വകുപ്പ് പൊളിറ്റിക്കൽ വിഭാഗം വാസുകിയെ ഇക്കാര്യത്തിൽ സഹായിക്കണമെന്ന നിയമനവുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ രണ്ടാം ഭാഗത്ത് വിശദമാക്കുന്നുണ്ട്. ഡൽഹി കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയം, മിഷനുകൾ, എംബസികൾ എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണ നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ബന്ധം വഷളാക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ പോലും തകർക്കുന്ന ഒന്നാണ് പിണറായി സർക്കാരിന്റെ ഈ നടപടിയെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. തൊഴിൽ വകുപ്പ് നോർക്ക സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ച ഈ പതിനഞ്ചിനാണ് പൊതുഭരണ വകുപ്പ് പൊളിറ്റിക്കൽ വിഭാഗം വിവാദ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നിലവിലുള്ള ചുമതലകൾക്ക് പുറമെ വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല കെ വാസുകി വഹിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുമെന്നുമാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം വിവിധ വിദേശ മിഷനുകൾ, എംബസികളുമായുള്ള ബന്ധപ്പെടൽ തുടങ്ങിയ വിദേശ സഹകരണ കാര്യങ്ങളിൽ സഹായിക്കണമെന്നും ഉത്തരവിലുണ്ട്. എന്നാൽ പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയിലേക്ക് ഒരു സംസ്ഥാനത്തിന് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ അധികാരമില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടേണ്ടതായി വരുന്ന അവസരങ്ങളിൽ നോർക്കയുടെയോ സംസ്ഥാനം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരോ മുഖ്യമന്ത്രിയോ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മാത്രമേ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാൻ പാടുള്ളൂ എന്ന ചട്ടത്തിന്റെ ലംഘനമായും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ചട്ടലംഘനമാണ് ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ പല മുതിർന്ന മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പദവി നിലനിൽക്കുമോ എന്ന് സംശയമാണെന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, അടുത്ത കാലത്ത് കുവൈറ്റിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ തീപിടുത്തത്തിൽ മരിച്ചപ്പോൾ സംസ്ഥാന ആരോഗ്യമന്ത്രിയെ അവിടേക്ക് അയക്കാൻ സംസ്ഥാനം ശ്രമിച്ചെങ്കിലും കേന്ദ്രം അനുവാദം നൽകിയിരുന്നില്ല. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. നിലവിൽ സെക്രട്ടറി പദവിയിലുള്ള ആൾക്ക് മറ്റൊരു വകുപ്പിന്റെ അധിക ചുമതല നൽകുന്നത് ആ വകുപ്പിന്റെ സെക്രട്ടറി പദവി നൽകുന്നതിന് തുല്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ മാത്രം പരിധിയിലുള്ളതാണ് വിദേശകാര്യമെന്ന് പറയുന്നത്. അതിൽ സെക്രട്ടറിയെ നിയമിക്കാനോ മറ്റു രാജ്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാനോ സംസ്ഥാന സർക്കാരിന് നിയമപരമായി അധികാരമില്ല എന്നുള്ളതാണ്. ഭരണഘടനാ പ്രകാരം പൂർണ്ണ ചുമതല വിദേശകാര്യ മന്ത്രാലയത്തിന് തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ കേരള സർക്കാർ ഒരു പുതിയ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് ഭരണഘടന വരെ ലംഘിച്ചാണ് വിദേശ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു സംസ്ഥാനം സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നത്. വാസുകിയെ മെയ് ഇരുപത്തിരണ്ടിനാണ് നോർക്ക റൂട്ട്സിന്റെ സെക്രട്ടറിയാക്കി ഉത്തരവിറക്കിയത്. പിന്നാലെ വിദേശകാര്യ ഏകോപനത്തിന്റെ ചുമതല കൂടി നൽകുകയായിരുന്നു. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നടപടികളാണ് ഭരണതലത്തിൽ ഉണ്ടാകുന്നതെന്ന് മുതിർന്ന I A S ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുൻ I F S ഉദ്യോഗസ്ഥൻ വേണു രാജാമണിക്ക് ചീഫ് സെക്രട്ടറിയുടെ പദവി നൽകി സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ഡൽഹിയിൽ നിയമിച്ചിരുന്നു. വാസുകിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന ചുമതലകൾ നിർവഹിക്കാനായിരുന്നു നിയമനം. എന്നാൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ മാത്രമാണ് സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർക്ക് കഴിഞ്ഞത്. പിന്നാലെ വേണു രാജാമണിയെ പദവിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. അതിനുശേഷമാണ് വാസുകിയെ നിയമിച്ചത്. നേരത്തെയും പിണറായി സർക്കാർ വിദേശകാര്യ ചട്ടങ്ങൾ ലംഘിച്ചത് വിവാദമായിരുന്നു. യു എ ഇ കോൺസുലേറ്റുമായുള്ള ബന്ധങ്ങൾ, U A E Red Crescent സൊസൈറ്റിയിൽ നിന്നും വീട് നിർമ്മാണത്തിന് പണം എത്തിച്ചതും നോമ്പിന് സക്കാത്ത് നൽകിയതും ഖുറാൻ എത്തിച്ചതും ഏറെ വിവാദമായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിദേശകാര്യ ചട്ടലംഘനങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. അന്ന് കേന്ദ്ര സർക്കാർ തന്നെ വിദേശകാര്യ വകുപ്പിൽ സംസ്ഥാനത്തിന് ചുമതലയില്ലെന്ന് വ്യക്തമാക്കിയതുമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ വീണ്ടും ഒരു ചട്ടലംഘനം, ഒരു പുതിയ നിയമവുമായി രംഗത്ത് വന്നിരിക്കുന്നതും അത് വിവാദമായിരിക്കുന്നത്.